Saudi അറേബ്യയും അമേരിക്കയും ഇസ്രായേലും തമ്മിലുള്ള വളരെ പ്രധാനപ്പെട്ടൊരു വാർത്ത വന്നിട്ടുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ തന്നെ വന്നുകൊണ്ടിരിക്കുന്നു, ദേശീയ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നു. അതേസമയം നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളിലൊന്നും തന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട യാതൊരു ചർച്ചയും നമ്മളാരും തന്നെ കാണുന്നില്ല. അവരൊക്കെ എന്തുകൊണ്ടാണ് ഇവിടെ ഉന്നയിക്കാൻ പോകുന്ന വിഷയത്തെക്കുറിച്ചൊരു വാർത്ത പോലും കൊടുക്കാത്തത് എന്ന് സുബോധത്തോടു കൂടിയിട്ട് ഓരോ ആളുകളും ചിന്തിക്കുക. ഈ ഒരു വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ മൗദൂദികളും തീവ്രചിന്താഗതിക്കാരുടെയൊക്കെ തലമണ്ടക്ക് അടിയേൽക്കുന്നത് പോലെ തന്നെയുള്ള വളരെ പ്രധാനപ്പെട്ടൊരു വാർത്ത തന്നെയാണ്. സൗദി അറേബ്യയുടെ രാജകുമാരൻ Mohammed bin Salman M B S എന്നറിയപ്പെടുന്ന വ്യക്തി അമേരിക്കൻ ഭരണാധികാരികളോട് കൃത്യമായിട്ടൊരു ആശങ്ക വിളിച്ചു പറഞ്ഞിരിക്കുന്നു. തനിക്കെതിരെ തന്നെ വധിക്കാനുള്ള ശ്രമമുണ്ട് എന്നുള്ള കൃത്യമായിട്ടുള്ള ആശങ്കയാണ് അമേരിക്കൻ ഭരണാധികാരികളോട് സൗദി അറേബ്യയുടെ രാജകുമാരൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇത് അമേരിക്കയിലെ വളരെ പ്രധാനപ്പെട്ട പൊളിറ്റിക്കോ എന്ന മാധ്യമ സ്ഥാപനം കൃത്യമായിട്ട് വാർത്തയും പുറത്തുവിട്ടിട്ടുണ്ട്. എന്തുകൊണ്ടാ അമേരിക്കയോട് അല്ലെങ്കിൽ അമേരിക്കൻ ഭരണാധികാരികളോട് സൗദി അറേബ്യയുടെ രാജകുമാരൻ ഇതുപോലൊരു ആശങ്ക പ്രകടിപ്പിച്ചത്? എന്തുകൊണ്ടാണ് സൗദി അറേബ്യയുടെ രാജകുമാരന് നേരെ വധഭീഷണി, തന്നെ വധിക്കപ്പെടുമെന്ന് കൃത്യമായിട്ടുള്ളൊരു ആശങ്ക പ്രകടിപ്പിക്കാനുള്ള കാരണം എന്നുള്ളതൊക്കെ തന്നെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. സൗദി രാജകുമാരൻ തന്നെ പറഞ്ഞ ഓരോ കാര്യങ്ങളുമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇസ്രായേലുമായി ബന്ധപ്പെട്ട് നല്ല സൗഹൃദത്തിൽ മുന്നോട്ടു പോകുന്നത് തന്നെയാണ് തന്നെ വധിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം, തന്നെ വധിക്കുമെന്നുള്ള കൃത്യമായ ആശങ്ക വരാനുള്ള കാരണമെന്ന് അദ്ദേഹം തന്നെ ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. ഈ സമയങ്ങളിലൊക്കെ തന്നെ ഈ ഇസ്രായേലുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന് സകല പരമാധികാരത്തെയും സകല രാഷ്ട്രമെന്ന സകല ഔദ്യോഗികമായിട്ടുള്ള സകലതിനെയും സൗദി അറേബ്യ അംഗീകരിക്കാൻ പോകുന്നു എന്ന ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുക. ഈ ചർച്ചയ്ക്ക് മധ്യസ്ഥ വഹിക്കുന്നത് അമേരിക്കയാണ്. അതുകൊണ്ട് തന്നെയാണ് അമേരിക്കയോട് എനിക്കെതിരെ വധിക്കാനുള്ള ശ്രമമുണ്ട്, എന്നെ വധിക്കാനുള്ള ശ്രമമുണ്ട്, അതിലെ ആശങ്ക പ്രകടിപ്പിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലെ ഐക്യരാഷ്ട്രസഭയിലെ ഇസ്രായേലിന് സകല പരമാധികാര അംഗീകാരവും കൊടുക്കുന്ന വോട്ടെടുപ്പില് തിരിച്ചു എതിർത്ത് വോട്ടു ചെയ്തിട്ടുള്ള ഒരു രാജ്യ ഈ സൗദി അറേബ്യ എന്ന് പറയുന്നത്. ആ സൗദി അറേബ്യ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ മുഹമ്മദ് ബിൻ സൽമാന്റെ നേതൃത്വത്തില് ഇസ്രായേൽ എന്ന രാജ്യവുമായിട്ട് വളരെ വലിയ സൗഹാർദ്ദത്തോടു കൂടിയിട്ടാ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല ബന്ധത്തില്, നല്ല നയതന്ത്ര ബന്ധമൊക്കെ വളരെ ദൃഢമായിട്ടുള്ള രീതിയിൽ തന്നെയാ സൗദി അറേബ്യയും ഇസ്രായേലും ഒരുമിച്ചിപ്പോ മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇസ്രായേലിന്റെ സകല പരമാധികാരത്തെയും രാഷ്ട്രമെന്ന നിലയിലുള്ള സകല ഔദ്യോഗികമായിട്ടുള്ള അംഗീകാരവും കൊടുക്കുന്നതിന്റെ കൃത്യമായിട്ടുള്ളൊരു ചർച്ചയായിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഭീകരവാദികളായിട്ടുള്ള ഹമാസ് അനുകൂലികളായിട്ടുള്ള സകല ആളുകളും വളരെ വലിയ അസ്വസ്ഥതയില. ഹമാസ് അനുകൂല ഭീകരവാദ സംഘടനകളൊക്കെ തന്നെ ഇപ്പോ സൗദി അറേബ്യയുടെ രാജകുമാരന് എതിരായിട്ട് പ്രവർത്തിക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഈ സൗദി അറേബ്യയുടെ രാജകുമാരൻ ഉയർത്തിയിട്ടുള്ള തൻ്റെ ജീവന് നേരെ താൻ വധിക്കപ്പെടാൻ കൃത്യമായിട്ട് ആശങ്കയുണ്ട് എന്ന് പറഞ്ഞതിൽ നമുക്കാർക്കും തന്നെ അത്ഭുതമില്ല. നമുക്കൊക്കെ തന്നെ അത്ഭുതം. സൗദി അറേബ്യയുടെ രാജകുമാരൻ എങ്ങനെയാണ് ഇത്രത്തോളം എതിർപ്പുണ്ടായിട്ടും ശക്തമായിട്ടുള്ള നിലപാടെടുത്ത് നീതിക്കൊപ്പം നിൽക്കുന്നത് എന്നുള്ളതാണ് നമ്മളൊക്കെ തന്നെ അത്ഭുതപ്പെടുന്നത്. അതിനദ്ദേഹത്തെ അംഗീകരിക്കുക തന്നെയാണ് വേണ്ടത്. സകല രീതിയിലും ഇദ്ദേഹത്തിനെതിരെ ടാർഗറ്റ് ചെയ്യുമ്പോഴും അദ്ദേഹം നീതിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം നിലകൊള്ളുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാ. സൗദി അറേബ്യയുടെ രാജകുമാരൻ അമേരിക്കയോട് കൃത്യമായിട്ടുള്ളൊരു മറ്റൊരു ആശങ്ക കൂടി പ്രകടിപ്പിച്ചിട്ടുണ്ട്. തനിക്കെതിരെ വധശ്രമം, താൻ വധിക്കപ്പെടുമെന്ന് കൃത്യമായിട്ടുള്ള ആശങ്ക ഉയർത്തുന്നതോടൊപ്പം അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്നും അമേരിക്കയോട് ചോദിച്ചിട്ടുണ്ട്. അതിന് ഉദാഹരണമായിട്ട് സൗദി അറേബ്യയുടെ രാജകുമാരൻ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതില് ഈജിപ്തിന്റെ അന്നത്തെ പ്രധാനമന്ത്രി ഇസ്രായേലുമായിട്ടൊരു സമാധാന കരാറിൽ ഒപ്പുവെച്ചത് കൊണ്ട് അതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നില് ഈ ഈജിപ്തിന്റെ പ്രധാനമന്ത്രി അൻവർ സദാത്ത് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഒരു കേവലം ഒരു സമാധാന കരാറിൽ ഒപ്പുവെച്ചതിന്റെ കാരണം കൊണ്ട് മാത്രം ഈജിപ്തിന്റെ മുൻ പ്രധാനമന്ത്രി അൻവർ സദാത്ത് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇത് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാ അമേരിക്കയോട് സൗദി അറേബ്യയുടെ രാജകുമാരൻ കൃത്യമായിട്ട് ചോദിച്ചത്, എൻ്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന്. സൗദി അറേബ്യയുടെ രാജകുമാരനെ നമ്മളൊക്കെ തന്നെ അംഗീകരിച്ചേ പറ്റൂ. ലോകത്ത് പല ഭീകരവാദ അനുകൂല സംഘടനകൾ ഒരുപാട് ആളുകൾ ഒരു ഭാഗത്ത് നിന്നിട്ട് പോലും നീതിക്കൊപ്പമാണ് സൗദി അറേബ്യയുടെ രാജകുമാരൻ നിൽക്കുന്നത്. എന്തിനേറെ പറയുന്നു, ഭീകരവാദ സംഘടനകൾ എന്ന് നമ്മുടെ കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാര്, മൗദൂദികൾ, ഇവരൊക്കെ തന്നെ ഈ പറയുന്ന സൗദി അറേബ്യയിലെ രാജകുമാരന് എതിരായിട്ടല്ലേ നിരന്തരം എടുക്കാറുള്ളത്, നിലപാടൊക്കെ തന്നെ എടുക്കാറുള്ളത്. ഇപ്പൊ മുസ്ലിം അല്ല എന്ന് പറഞ്ഞ് ഒരുപാട് ആളുകൾ നടക്കുന്നുണ്ട്. വലിയ, അതായത് ഭീകരവാദത്തെ എതിർക്കുന്നവരെ മുസ്ലിം അല്ല എന്ന് പറയുന്ന ഓരോ ആളുകളും ഭീകരവാദികളല്ലേ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇത്തരം ഉയർത്ത് വിളിച്ചു പറഞ്ഞ് നടക്കുന്ന ഇത്തരം തീവ്ര ചിന്താഗതിക്കാരോട്, അതേപോലെ തന്നെ ഈ മൗദൂദികളോട്, സകല ആളുകളോടും പറയാനുള്ളത്, ഇവരൊക്കെ പട്ടികളെ പോലെ കുരക്കട്ടെ, മാറ്റം വന്നുകൊണ്ടേ ഇരിക്കും, ലോകം മാറുക തന്നെ ചെയ്യും. അവരവിടുന്ന് കുരച്ച് മുന്നോട്ടും പോവട്ടെ, അവരൊരു ഭാഗത്തേക്കാവുമെന്നല്ലാതെ ലോകം മാറാതെയും മാറ്റം വരാതെ ഇരിക്കുമെന്നൊന്നും ഇത്തരം ആളുകൾ ആരും തന്നെ കരുതേണ്ട. സൗദി അറേബ്യയുടെ രാജകുമാരന് നേരെ ഇതാദ്യമായിട്ടൊന്നുമല്ല, ഇതിനെതിരെ ഇതിനു മുമ്പേയും ഒരുപാട് വിഷയങ്ങൾ ഭീകരവാദ സംഘടനകളൊക്കെ നിരന്തരം ഉയർത്താറുണ്ട്. നമുക്കൊക്കെ തന്നെ അറിയാം, സൗദി അറേബ്യയെ പുതിയ ലോകത്തേക്ക് കൈപിടിച്ചുകൊണ്ട് ശക്തമായിട്ട് മുന്നോട്ട് പോകുന്നൊരു ഭരണാധികാരിയാണ് ഈ മുഹമ്മദ് ബിൻ സൽമാൻ എന്ന് പറയുന്നത്. അതിലൊക്കെ തന്നെ നമ്മുടെ ഒരുപാട് ആളുകൾ, നമ്മുടെ കേരളത്തിലെ ഒരുപാട് തീവ്ര ചിന്താഗതിക്കാര്, മൗദൂദികള്, ലോകത്തുള്ള ഒരുപാട് ഭീകര സംഘടനകള്, അതോ ആ അത്തരം ആളുകളൊക്കെ തന്നെ ഈ മുഹമ്മദ് ബിൻ സൽമാന് എതിരെയാണ് എന്നുള്ളതും നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. മുഹമ്മദ് ബിൻ സൽമാൻ നീതിക്കൊപ്പമാണ് നിൽക്കുന്നത്. മുഹമ്മദ് ബിൻ സൽമാൻ, അതായത് സൗദി അറേബ്യയുടെ രാജകുമാരൻ പോലും ഇസ്രായേലിന് ഒപ്പം നിൽക്കുമ്പോൾ ഇസ്രായേലാണ് ശരിയെന്ന് ലോകത്തോട് ഒരു അറബ് രാജ്യം പോലും ഉറക്കെ വിളിച്ചു പറഞ്ഞിരിക്കുന്നു എന്നുള്ളതും സകല ആളുകളും ബോധത്തോടു കൂടി തന്നെ ചിന്തിക്കേണ്ടതാണ്.